കേരളത്തിൽ നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അത് ആളെ കബളിപ്പിക്കാൻ പറഞ്ഞ കേന്ദ്ര നിയമമാണ്, പാർലമെന്റ് പാസാക്കിയ നിയമം, അവിടെ നോട്ടിഫിക്കേഷൻ വന്ന തത്വം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുന്നതിനെ കാപട്യമാണ്. അതല്ല വേണ്ടത്. അത് വെറുതെ ആളെ പറ്റിക്കാൻ വേണ്ടി പറയാണ്. ആദ്യം pinarayi vijayan ചെയ്യേണ്ടത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പ്രക്ഷോഭണത്തിലുണ്ടായ മുഴുവൻ കേസുകളും പിൻവലിക്കണം, മുഴുവൻ കേസുകളും പിൻവലിക്കണം. പിന്നെ കേരളത്തിൽ നടപ്പാക്കൂല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? അതിനൊരു പ്രസക്തിയിൽ അപ്രസക്തമാണത്. അത് കേന്ദ്ര നിയമമാണ്, രാജ്യത്ത് മുഴുവൻ ബാധകമാണ്, ആപ്ലിക്കബിൾ ആണ്. ഒരു നിയമം പാർലമെന്റ് പാസാക്കിയ ആപ്ലിക്കബിൾ ആണ്. അതിനെതിരായിട്ട് നിയമപരമായ മാർഗങ്ങളും തേടി അതിനെതിരായ സമരങ്ങൾ ചെയ്ത് അത് അവരെ കൊണ്ട് പിൻവലിപ്പിക്കാൻ നോക്കുക. അത് മാത്രമാണ് മാർഗം.
പത്മജയ്ക്ക് പിന്നാലെ ഇപ്പോൾ പത്മിനി തോമസ് ഒക്കെ ബി ജെ പിയിലേക്ക് പോകുന്നതാണ് പറയുന്നത്.
നിങ്ങളാ നിങ്ങളാരും ആരെങ്കിലും പ്രാധാന്യമുള്ള ആരെങ്കിലും പോയി എത്ര പേര് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിൽ ചേരുന്നു? കഴിഞ്ഞ ദിവസം ഹരിയാനയിലും രാജസ്ഥാനിലും ചേരുകയാണ്. തെലങ്കാനയിലെ മുഴുവൻ സിറ്റിംഗ് ബി ജെ പി എം പിമാരും കോൺഗ്രസിൽ ചേരാൻ തയ്യാറായിട്ട് നിൽക്കുക, മുഴുവൻ പേരും. ഇതൊക്കെ ഇതിൽ വല്ല കേരളത്തിൽ വലിയ പ്രാധാന്യമുള്ള ആരെങ്കിലും പോയോ? എന്തെങ്കിലും പ്രാധാന്യമുള്ള? പിന്നെ ബി ജെ പിക്കാര് ഒരു പ്രാവശ്യം വന്ന് ഇളക്കി, അതിന് കിട്ടിയല്ലോ ബി ജെ പി നേതൃത്വത്തിന് കറക്റ്റായിട്ട് കേരളത്തില് തന്നല്ലേ ഞങ്ങള് ഇരുപത്തിനാല് മണിക്കൂറിനകം. വെറുതെ ചൊറിയാൻ വരണ്ട, ഞാനാ പറയുന്നു, വെറുതെ ചൊറിയാൻ വരണ്ട, കോൺഗ്രസിനെ ചൊറിയാൻ വരണ്ട കേരളത്തിലെ ബി ജെ പി നേതൃത്വം. അതിന് നിങ്ങൾ ഉദ്ദേശിക്കാത്ത തിരിച്ചടി കിട്ടും. അത്ര ഇപ്പം മനസ്സിലാക്കിയാൽ മതി.
അല്ല, അപ്പൊ പത്മജ വേണുഗോപാല് വലിയൊരാളായിരുന്നില്ല എന്നാണോ അങ്ങ് പറയുന്നത്?
പറഞ്ഞല്ലോ, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ക്ലോസ് ചെയ്ത ചാപ്റ്ററാണ്. എല്ലാ ദിവസവും നിങ്ങൾ രാവിലെ വന്ന് കൈരളിക്കാരൻ വീണ്ടും പത്മജ എന്ന് പറയുന്ന വിഷയം എടുത്തിട്ടിട്ട് വീണ്ടും അത് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കാരണം അത് സി പി എമ്മിന്റെ അജണ്ടയാണ്. സി പി എം ആണ് ഇടനിലക്കാരായി അപ്പുറത്ത് കൊണ്ടുപോയി കൊടുക്കാൻ നിന്നത്.